Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാറുവിന് ഭയങ്കര വിഷമമായിട്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു സൈക്കിള് നിൻ്റെ ഏതൊരു കള്ളൻ വന്നെടുത്തിട്ട് പോയി പറയുമ്പോൾ പാറുവിന് ആകെ വിഷമമായിട്ട് അതിന് പുറമെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ജയന്തി ഒന്നും മിണ്ടില്ല. പ്രിയനെ കേസിൽ കുടുക്കിയ കാരണം ജയന്തി ഒന്നും സംസാരിക്കില്ല. അങ്ങനെ ആ ഒരു വിഷമത്തിലുള്ള വീട്ടിൽ ഹോസ്റ്റലിൽ പോയിരുന്ന് കരയുമ്പോഴാണ് മീരയും ഫ്രണ്ട്സും എല്ലാവരും വരിക, ഐഷി എല്ലാവരും വരും. എന്നിട്ട് പറയും എന്ത് പറ്റി ചോദിക്കുമ്പോൾ എൻ്റെ സൈക്കിള് പോയി, എന്നെ എന്തിലൊക്കെ രക്ഷിച്ചതാണെന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് കരയും. അപ്പം നമ്മൾ മീര പറയും നീ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ബുക്കിൽ നീ 101 തവണ ഇങ്ങനെ എഴുതി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൃഷ്ണൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നിനക്ക് കിട്ടും പറഞ്ഞിട്ട് അവൾ എഴുതാൻ തുടങ്ങും. അത് കഴിഞ്ഞ് നമ്മുടെ മീര ഫോണും കൂടെ പുറത്തേക്ക് വരുമ്പോൾ പുറത്തൊരു ഗിഫ്റ്റ് പാക്ക് ചട്ടമ്പി പാറുവിനെന്ന് എഴുതിയിരിക്കുന്ന പാറുവിനെ വിളിക്കും. അങ്ങനെ ഐഷയും ഫ്രണ്ട്സും എല്ലാവരും ഓടി വരുമ്പോൾ ഒരു പാർവതിനെ വിളിക്കുമ്പോൾ ഇതാരാ എനിക്ക് ഗിഫ്റ്റ് തരാൻ പറഞ്ഞിട്ട് പൊട്ടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് പൊട്ടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളുടെ സൈക്കിളാണ്, അവൾക്ക് ഒരുപാട് സന്തോഷമാവും. പ്രിയൻ ഇതെല്ലാം അപ്പുറത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രിയനാണിത് ചെയ്തതെന്ന് ആരും അറിയുന്നില്ല. അങ്ങനെ പാറുവിൻ്റെ ചേച്ചിനെ ഒന്ന് വിളിച്ച് പറയട്ടെ പറഞ്ഞ് മീരയുടെ ഫോൺ വാങ്ങിയിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിളിച്ചിട്ട് അവൾ വിളിക്കും. വിളിച്ചിട്ട് ചേച്ചി എൻ്റെ സൈക്കിള് കിട്ടിയിട്ടോ, ഒരു കള്ളനാണ്, ആ എടുത്ത കള്ളൻ തന്നെ ഇവിടെ കൊണ്ടുവച്ചു പറയുമ്പോൾ നിന്നെ അവിടെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ, ഞാൻ കണ്ടതാണ് ആ മുഖം എന്നുകൊണ്ട് പറയും. അപ്പോൾ പറയുമ്പോൾ എന്നെയോ, എൻ്റെ പുറകിൽ ആരും വരില്ല, വന്നാൽ ഞാൻ ശരിയാക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കും. ശരി ശരി പറയും. ചേച്ചി പറയണത് എന്നെ ആരോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. അപ്പം മീര പറയും ശരി തന്നെയാണ്, നിന്നെ ആരോ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ കണ്ണനായിരിക്കും, കണ്ണനെ ഇഷ്ടപ്പെട്ട വ്യക്തിയായതുകൊണ്ടല്ലേ എന്ന് പറയുമ്പോൾ പ്രിയൻ അവിടെ നിന്ന് തലയാട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പാർവതിക്ക് ഒരുപാട് സന്തോഷവും. അവൾ വിചാരിച്ചിരിക്കുന്നത് കണ്ണൻ അവൾക്ക് കൊടുത്തു എന്നാണ്. അപ്പം ഐഷ എല്ലാവരും പറയുന്നുണ്ട് എന്താണെങ്കിലും അവൾ ഹാപ്പി ആയല്ലോ, അതിനെ നമുക്ക് മതി, ഇനിയിപ്പം നാളെ തൊട്ട് ഞാൻ ഇതിലാണ് ജോലിക്ക് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാർവതി പറയുകയാണ് ചെയ്യുന്നത്. പ്രിയന് വളരെ സന്തോഷമാവും. ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, കാണണേ.